പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുജറാത്ത് പര്യടനത്തിനിടെ ഭൂജിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു മോദി. പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് മാത്രമേ തീവ്രവാദികളിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി. നിങ്ങൾ എവിടെയാണ്? ഇന്ത്യ ആക്രമിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാൻ സൈന്യം വെള്ളക്കൊടി കാണിക്കാൻ തുടങ്ങി. അവരുടെ ഡ്രോണുകൾ വന്നപ്പോൾ കണ്ണിമ വെട്ടുന്ന വേഗത്തിൽ അവ ഒന്നിനു പുറകെ ഒന്നായി വീഴാൻ തുടങ്ങി. ഇന്ത്യ പാകിസ്ഥാന്റെ വ്യോമതാവളമായ സൈനിക താവളം നശിപ്പിച്ചു. ലോകം ഞെട്ടിപ്പോയി. പാകിസ്ഥാൻ വിറച്ചു. പാകിസ്ഥാന്റെ ആക്രമണത്തിന് ഞങ്ങൾ വളരെ ശക്തിയോടെ മറുപടി നൽകി. അവരുടെ എല്ലാ വ്യോമാതിർത്തികളും നശിപ്പിക്കപ്പെട്ടു. ഇന്ത്യ അതിന്റെ ഉഗ്രരൂപം കാണിച്ചതിനാൽ തങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയില്ലെന്ന് പാകിസ്ഥാന് തോന്നി. വീണ്ടും ആക്രമിക്കപ്പെടാതിരിക്കാൻ പാകിസ്ഥാൻ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളക്കൊടി കാണിക്കാൻ തുടങ്ങി. ഇന്ത്യയുടെ പോരാട്ടം അതിർത്തിക്കപ്പുറത്തുള്ള തീവ്രവാദികളോടാണ്. അവരെ പിന്തുണയ്ക്കുന്നവരുടെ ശത്രുക്കളാണ് നമ്മൾ. പാകിസ്ഥാൻ ജനങ്ങളോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എന്താണ് നേടിയത്? ഇന്ത്യ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറാൻ പോകുന്നു. നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ സൈന്യവും സർക്കാരും തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നു. നിങ്ങളുടെ സർക്കാർ നിങ്ങളുടെ ഭാവി നശിപ്പിക്കുകയാണ്. പാകിസ്ഥാൻ ജനത മുന്നോട്ട് വരണം. നിങ്ങൾ സന്തോഷകരമായ ജീവിതം നയിക്കണം, ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ എൻ്റെ വെടിയുണ്ട ഇവിടെയുണ്ട്. ഇന്ത്യയിലേക്ക് കണ്ണുയർത്തുന്നവരെ ഒരു കാരണവശാലും വെറുതെ വിടില്ല. മനുഷ്യത്വത്തെ സംരക്ഷിക്കുന്നതിനും ഭീകരത അവസാനിപ്പിക്കുന്നതിനുമുള്ള ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരതയെ തുടച്ചു നീക്കുമെന്ന് ഞാൻ ബീഹാറിൽ അഭിമാനത്തോടെ പ്രഖ്യാപിച്ചിരുന്നു. ഭീകരതയ്ക്കെതിരെ പാകിസ്ഥാൻ നടപടിയെടുക്കാൻ ഞാൻ 15 ദിവസം കാത്തിരുന്നു. പക്ഷേ അവർ ഒന്നും ചെയ്തില്ല. അതിനാൽ ഞാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകി. ഇവിടെ ഇരിക്കുന്ന തീവ്രവാദികളെ തുടച്ചു നീക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുത്തു, പ്രധാനമന്ത്രി പറഞ്ഞു. കൂടുതൽ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ.